കരുനാഗപ്പള്ളിയിലെ വെറ്റ്സ് ആൻഡ് പെറ്റ്സ് എന്നും പറഞ്ഞൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്.
മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വണ്ടിയല്ല.
അവിടെയാണ് ടിന്റുമോനെ ഇടയ്ക്ക് കൊണ്ടുപോകുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷം, 2 വർഷത്തിന് മുമ്പ് അവനൊരു കെനൈൻ ഡിസ്റ്റമ്പർ എന്നും പറഞ്ഞൊരു അസുഖം വന്നായിരുന്നു.
എന്തോടാ ചക്കര? ഓ, എന്താ എന്താ?
അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കണ്ടില്ലേ, അയ്യോ പേടി പേടിച്ചെന്ന് എത്തി.
ഒന്നുമില്ല, ഒന്നുമില്ല. കാലിനൊരു വല്ലായ്മ പോലെ.
ആകെ മൊത്തം ഒരു പേടിയും വെപ്രാളും.
മോനെ വാ, അമ്മച്ചിയുടെ ചക്കരയാ, ഓടിപ്പോ ഓടിപ്പോ.
ഞങ്ങൾ മൂന്ന് പേരും എപ്പോഴും അടുത്തല്ലേ, അവൻ്റെ ഞങ്ങളുടെ കീഴിലല്ലേ അവനെപ്പോഴും. അതിൽ നടക്കുന്നതിന് വലിയ കാല് കണ്ടില്ലേ, ആ ചാടി ചാടി കയറുക. വെയിറ്റ് നോക്കി പേടി.
കേറുന്നുണ്ടല്ലോടി
പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഉള്ളതുകൊണ്ട് അവനൊരു ധൈര്യം.
മാമൻ.
ഞങ്ങളുടെ മൂന്ന് പേരുടെയും കീഴിലല്ലേ എപ്പോഴും അവനിരിക്കുന്നത്. വെയിറ്റൊക്കെ നോക്കി 18 കിലോ ഉണ്ടായിരുന്നു.
ചക്കര പേടിക്കാതെ, അമ്മച്ചിയൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ട്രീറ്റ്മെൻറ്റ് റൂമിൽ കൊണ്ടുപോയി.
പോ പോ.
അവിടെ കിടത്താനൊക്കെ കയറ്റാനൊക്കെ വലിയ പാടായിരുന്നെങ്കിലും കുഞ്ഞിൻ്റെ കാല് കണ്ടോ. പക്ഷേങ്കിൽ അവിടെ ചെന്ന ഡോക്ടർ ഈ മലദ്വാരമൊക്കെ പരിശോധിച്ചു. അവിടെ എല്ലാം പരിശോധിച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ല.
അച്ഛൻ ഇറങ്ങി പോകാൻ നോക്കാം.
ഈ ബോണിന് എന്ത് കാൽസ്യം കുറവൊക്കെ ഉണ്ട്. പിന്നെ ഈ മുറിക്ക് ഈ ടൈലിനകത്തൊക്കെ നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അച്ഛൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയപ്പം അവൻ വിഷമിക്കുമായിരുന്നു. അച്ഛനെ നോക്കുക. എല്ലാവരും എപ്പോഴും അവൻ്റെ കൂടെ വേണം. ഞാൻ അവിടുത്തെ ബോയ് വന്നവനെ എടുക്കാൻ വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേഷിച്ച് കണ്ടില്ലേ, അവന് പേടി, അവനെ വല്ലതും ചെയ്യുമോ എന്നുള്ള പേടിയാ.
മോനെ, അവന്റെ കാലിനൊരു സ്വാധീനക്കുറവ് പോലെ. ഇല്ല ഇല്ല ഇല്ലടാ ചക്കര, ഇല്ല ഇല്ലടാ പൊന്നെ, അമ്മച്ചിയുടെ പൊന്നാന്നല്ലോ.
വല്ലചാലും മേലെ പിടിച്ച് കയറ്റി കണ്ടില്ലേ നിൽക്കുന്നത്, മാസ്കൊക്കെ ഇട്ടുണ്ട്. ഞാനിങ്ങ് പുറത്തിറങ്ങി. പിന്നെ എനിക്ക് ശ്വാസം മുട്ടൽ പോലെ. പിന്നെ ഞാനിങ്ങ് പുറത്തിറങ്ങി. അപ്പോഴത്തേനും ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞാണ്ട് പട്ടിക്കുട്ടനെ കണ്ടോ, ഒത്തിരി പട്ടി ഡോഗ്.
കേട്ടോ, വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞിന് തരാം, ഭക്ഷണം തരാം.
അപ്പം നമ്മുടെ കാറിൽ കയറ്റില്ല ഇരുത്തി കണ്ടില്ലേ ഇരിക്കുന്നു.
ഓ, അമ്മയുണ്ട്, അമ്മയുണ്ട് ഇവിടെ.
എന്തായാലും കുഴപ്പമൊന്നുമില്ല.
മോനെ, അമ്മച്ചി ഉണ്ടോ ഇവിടെ?
എക്സ്റേ ഒക്കെ എടുത്തു, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് രാവിലെ ചെറുക്കം പേടിപ്പിച്ച്
ഓ, ചേച്ചിക്കുട്ടിയുണ്ട്. മോനിപ്പോ 4 വയസ്സ്. ഞങ്ങളുടെ ചക്കര പൊന്നോനാ.
അങ്ങനെ ഒരു ഡോഗ്, 2 സ്ട്രേ ഡോഗ് കൊണ്ടുവന്ന് അവരുടെ വാതൊക്കെ കൊണ്ടിട്ടിരുന്ന നായ എന്ന് പറയും.
കണ്ടോ, എത്തി നോക്കുന്നുണ്ടോ, എത്തി നോക്കുന്നുണ്ടോടി. ടിന്റുമോൻ ഡോറ് തുറന്ന് ഇറങ്ങുന്നു.
അങ്ങനെ വീട്ടിൽ വന്ന് ആള് ചാടി ഇറങ്ങുന്നുണ്ട്. ആ
ഉണ്ടോ, നമ്മളെ രാവിലെ വിഷമിപ്പിച്ചു കണ്ട ഇത്രയും വിഷമം വല്ല കാര്യം.
ഉണ്ടല്ലേ, രാവിലെ നമ്മളെ ഇപ്പൊ കാലൊക്കെ ശരിയാ കണ്ടില്ലേ, എന്നിട്ട് ഇത്ര അടുക്കത്തില്ലായിരുന്നു.
ഇതാ കണ്ടോ, വെള്ളം കുടിക്കും.
അങ്ങനെ ഓടിപ്പോവാ വെള്ളം കുടിക്കാൻ. വെള്ളം കുടിച്ച് ഛർദിച്ച്, മൊത്തം ഛർദിച്ച് കഴിച്ചു.
നമ്മുടെ ജോലിയും കളഞ്ഞിന്ന് നമ്മുടെ ജോലിയും മുടക്കി.
പെഡിഗ്രിയും എല്ലാം ഛർദിച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല രാവിലെ തന്നെ. ഫുഡും വാങ്ങിച്ചുകൊണ്ട് വന്ന് കുഞ്ഞിനും കൊടുത്ത് ഞങ്ങളും കഴിച്ചു.